മനസ്സ് വിഷയങ്ങളിൽ നിന്ന് പിന്തിരിച്ചാലും വിഷയസ്മൃതി പൂർണ്ണമായും മാറുമോ? വിഷയസ്മൃതി എന്തിനാ പോന്നേ? ആ സ്മൃതി കൊണ്ട് എന്താ കുഴപ്പം? വിഷയസ്മൃതി നമ്മളെ ബന്ധിക്കണില്ലല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനം എന്നത് വിസ്മൃതിയല്ല, മറവിയല്ല അറിവ്. ഒരാൾ ജ്ഞാനിയായിരിക്കുന്നു, അതോടുകൂടി അയാൾ പണ്ടുള്ളതൊക്കെ മറന്നു എന്ന് പറഞ്ഞാൽ അയാൾക്ക് വിസ്മൃതി രോഗം വന്നു എന്ന അർത്ഥം. മറവിയല്ല അത്. ആ പൂർവ വിഷയങ്ങളുടെയോ വൃത്തികളുടെയോ സ്മൃതികളുണ്ടായാൽ അത് ജ്ഞാനിയെ ബാധിക്കുന്നില്ല. സന്തോഷം, ഏത് വിഷയവും ഓർമ്മിക്കാൻ പറ്റും, മറ്റാരേക്കാളും നന്നായിട്ട്, ഒന്നിനാലും ബാധിക്കപ്പെടുകയില്ല. ഏ സ്മൃതി വാസനയെ ഉണ്ടാക്കില്ല. ജീവിച്ചിരിക്കുന്ന ചുണ്ടലി പൂച്ചയെ ഭയപ്പെടുത്തുന്നില്ല, പിന്നെയല്ലേ ചത്തത്. അതിനിട്ടിങ്ങനെ തട്ടി കളിക്കുന്നല്ലാതെ കണ്ട് ചുണ്ടലി ജീവൻ ജീവൻ ആഘുർണമാർജാരം ഹന്തി. ജീവിച്ചിരിക്കുന്ന ചുണ്ടലി, ചുണ്ടലിയാണേ എലിയല്ല. ഇപ്പൊ പൂച്ചേനേക്കാളൊക്കെ വലിയ എലിയുണ്ട്, കണ്ടാ പൂച്ച പേടിച്ചോടും. അജാതി അല്ല പറഞ്ഞു, ചുണ്ടലി ചെറിയത്. ജീവിച്ചിരിക്കുന്ന ചുണ്ടലി പൂച്ചയെ ഭയപ്പെടുത്തില്ല, പിന്നെയല്ലേ ചത്തത്. വിഷയസ്മൃതി ജ്ഞാനിക്ക് എങ്ങനെയാ സംസ്കാരത്തെ ഉണ്ടാക്കുക? വാസനയെ ഉണ്ടാക്കുക? ഉണ്ടാക്കില്ല. സുഖമായിട്ട് ആ ചുണ്ടലിയെ കാലുകൊണ്ട് കൈകൊണ്ട് തട്ടിക്കളിക്കാൻ സാധിക്കും, ഒരു സംശയമില്ല.